ഇനി നമുക്ക് വാഴക്കത്തോണ്ട് ഉപയോഗിച്ചൊരു കറി വെച്ചാലോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? ഇത് ഏത്തവാഴയ്ക്കയുടെ തൊണ്ടാണ്. ഇതേപോലെ ചെറുതായിട്ട് വെള്ളത്തിലേക്ക് നമുക്ക് അരിഞ്ഞിടാം. ഞങ്ങൾ ചിപ്സ് ഉണ്ടാക്കിയപ്പോൾ ബാക്കി വന്ന തൊണ്ടാണിത്. നമുക്ക് അതിനെ കറിയാക്കാമെന്ന് വിചാരിച്ച് 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകി കറി വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഒരു നാടൻ കറി ആയതുകൊണ്ട് ഞാൻ ഒരു മൺചട്ടിയാണ് എടുക്കുന്നത്. മൺചട്ടി വെക്കുന്ന കറിക്കുള്ള ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. ഇനി നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം ഇവയാണ് അരയ്ക്കുന്നത്. ഇതിലേക്ക് വെക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ആവി വരുമ്പോൾ നമുക്കിതേപോലെ കുടഞ്ഞ് വെക്കാം. ഇത് വേവിച്ച് വെച്ച ചെറുപയറാണ്, നമുക്കിതും കൂടെ ചേർക്കാം. എന്നിട്ട് അരച്ച് വെച്ച അരപ്പും കൂടെ ഇതിൻ്റെ മേളിലേക്ക് ഇതേപോലെ വയ്ക്കാം. എന്നിട്ട് ഒരടപ്പ് വെച്ച് മൂടി വയ്ക്കാം. ആവി വരുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുക്കാം. സംഭവം സൂപ്പറാട്ടാ.